Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പൗരത്വ ഭേദഗതി നിയമത്തിൽ അമിത്ഷായ്ക്കിതാ മറ്റൊരു വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഇത് മറ്റാരിൽ നിന്നുമല്ല, കൂടെ കിടന്നവരിൽ നിന്ന് തന്നെയാണ്. ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റ് ആധിപത്യം ഇല്ലാതാക്കിയ ബി ജെ പിക്കൊപ്പം കട്ടക്ക് കൂടെ നിന്നത് I P F T ആണ്. അതായത് Indigenous People Front of Tripura. അവർക്ക് ശക്തമായ സ്വാധീനമുണ്ട് ത്രിപുരയിൽ. രണ്ട് മന്ത്രിമാരുണ്ട് അവർക്ക്. എന്തുകൊണ്ടും ശക്തരാണ് ത്രിപുരയിൽ. അവരോടൊപ്പം ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് ആധിപത്യം ത്രിപുരയിൽ നിന്ന് ബി ജെ പി ഇല്ലാതാക്കിയത്. എന്നാൽ അന്ന് അതൊരു ശുഭവാർത്തയായിരുന്നുവെങ്കിൽ ഇന്ന് അവർക്കൊരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് I P F T നൽകുന്നുള്ളത്. ഇപ്രാവശ്യം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, മഹാറാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ത്രിപുരയിൽ I P F T car. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയുള്ള ഒരു മഹാറാലി. ഒരുപക്ഷെ ത്രിപുരയുടെ നെഞ്ചകം തന്നെ കീറി മുറിക്കുന്ന ഒരു മഹാറാലിയായിരിക്കും എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള I P F T നടത്തുന്നുള്ളത്. ഇത് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ്. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ ലഭിച്ച ഒരു വമ്പൻ തിരിച്ചടി എന്ന് വേണം പറയാൻ. അമിത്ഷാ ത്രിപുരയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് I P F ടിയുടെ നേതാക്കളുമായി വലിയ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്ക് ശേഷമാണ് അവർ കൃത്യമായ രീതിയിൽ ബി ജെ പിയോട് ഒരു അനുകൂല നിലപാട് പുലർത്തുന്നത്. അങ്ങനെ ഇരുവരും കൂടി അവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും നാൽപ്പത്തിനാല് സീറ്റുകൾ ഇരുവരും ഒന്നിച്ച് മത്സരിച്ച് നേടുകയും അങ്ങനെ എട്ടംഗ മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാർ I P F tick നൽകുകയും ചെയ്തു. അങ്ങനെ ഒരു മഹാസഖ്യമായാണ് ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തെ ബി ജെ പിയും I P F ടിയും തോൽപ്പിച്ചത്. പക്ഷേ പൗരത്വ ഭേദഗതി നിയമത്തിൽ I P F tick വലിയ രീതിയിലുള്ള ഒരു ചൂണ്ടുവിരൽ അല്ലെങ്കിൽ വലിയ ഒരു ചോദ്യചിഹ്നം പൊതുജനങ്ങൾ മുന്നിലിട്ട് കൊടുത്തു, നിങ്ങൾ ആരോടൊപ്പമാണ് എന്നുള്ളത്. പക്ഷേ അവർ ആ തീരുമാനം തുറന്നു പറഞ്ഞു, ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരാണ്, ഞങ്ങൾ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കും, ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമെന്ന് അവർ പ്രഖ്യാപിച്ചപ്പോൾ അമിത്ഷയ്ക്ക് സഖ്യകക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു വമ്പൻ തിരിച്ചടി തന്നെയാണ് ഇത്. എന്തായാലും ഇനി ബി ജെ പി മാത്രമായിരിക്കുമോ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുക? സഖ്യകക്ഷികളൊക്കെ തിരിച്ചടി നൽകിക്കൊണ്ട് പോകുമ്പോൾ അമിത്ഷാ വലിയ കുഴപ്പത്തിലാണ്. News desk public Kerala.